സിപിഎമ്മിന്റെ ഏരിയ കമ്മിറ്റി അംഗത്തിന് എന്താണെന്നറിയില്ല, പ്രിൻസിപ്പൽമാരെ കണ്ടാൽ കലിയിളകും. എവിടെ കണ്ടാലും മർദ്ദിക്കുകയും ചെയ്യും. കാരണം ഇത് ആദ്യ സംഭവമല്ല. ഇതിനു മുൻപും ഏരിയ കമ്മിറ്റി അംഗത്തിനെതിരെ ഇത്തരത്തിൽ പോലീസ് കേസെടുത്തിട്ടുണ്ട്. കോളേജ് പ്രിൻസിപ്പലിനെ നടു റോഡിലിട്ട് മർദ്ദിച്ച സംഭവത്തിലാണ് ഇപ്പോൾ സിപിഎം ഏരിയ കമ്മിറ്റി അംഗത്തിനെതിരെ കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. സിപിഎം കിളിമാനൂർ ഏരിയ കമ്മിറ്റി അംഗവും കുന്നുമ്മേൽ സ്വദേശിയുമായ ആർ.കെ. ബൈജു ആണ് ഇത്തരത്തിൽ അക്രമമുണ്ടാക്കിയത്. കുന്നിക്കോട് മന്നം മെമ്മോറിയൽ ബിഎഡ് കോളേജിൽ പ്രിൻസിപ്പലായിരിക്കുന്ന കിളിമാനൂർ സ്വദേശി സുനിൽകുമാറിന്റെ പരാതിയിന്മേലാണ് വിവിധ വകുപ്പുകൾ ചുമത്തി കിളിമാനൂർ പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തത്. കഴിഞ്ഞ ദിവസം വൈകുന്നേരം 6:45-ഓടുകൂടി കോളേജിൽ നിന്നും സുനിൽകുമാർ വീട്ടിലേക്ക് വരുന്ന വഴിയിൽ ഏരിയ കമ്മിറ്റി ഓഫീസിന് സമീപം വെച്ച വഴിയിൽ തടഞ്ഞു നിർത്തി കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തിയ ശേഷം മർദ്ദിക്കുകയായിരുന്നു. രക്ഷപ്പെട്ട് ഓടാൻ ശ്രമിച്ച സുനിൽകുമാറിന്റെ പിന്നിലൂടെ എത്തിയ പ്രതി വീണ്ടും ആക്രമിക്കുകയും തലയിൽ അടിച്ച് പരിക്കേൽപ്പിക്കുകയുമായിരുന്നു. സുനിൽകുമാർ ഈ സമയം അതുവഴി വന്ന ഓട്ടോയിൽ കയറി പോലീസ് സ്റ്റേഷനിൽ അഭയം പ്രാപിക്കുകയായിരുന്നു. ഒരു മാസം മുൻപും പ്രതി സമാന രീതിയിൽ സ്കൂൾ പ്രഥമ അധ്യാപകനെ വഴിയിൽ തടഞ്ഞു നിർത്തി ഭീഷണിപ്പെടുത്തുകയും കയ്യേറ്റം ചെയ്യാൻ ശ്രമിക്കുകയും ചെയ്തിരുന്നു. അന്നും പോലീസ് കേസെടുത്തതാണ്. സ്വഭാവദൂഷ്യത്തിന് പാർട്ടിയിൽ നിന്നും വർഷങ്ങൾക്ക് മുൻപ് സംഘടനാ നടപടിക്ക് വിധേയനായിട്ടുള്ള ആളുകൂടിയാണ് ഈ പ്രതി. ഉന്നത രാഷ്ട്രീയ നേതാക്കളുമായിട്ടുള്ള ബന്ധവും ഭരണസ്വാധീനവും ഉപയോഗപ്പെടുത്തി ആളുകളെ ഭീഷണിപ്പെടുത്താറുള്ളതായും ആരോപണമുണ്ട്. പ്രതിയുടെ ക്രിമിനൽ സ്വഭാവം കിളിമാനൂരിലെ സിപിഎം പാർട്ടിക്ക് തലവേദനയായി മാറിയിരിക്കുകയാണെന്നാണ് പൊതുവിലുള്ള സംസാരം. Vismaya News, Kilimanoor.